Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. നോർക്കയുടെ തിരുവനന്തപുരം സർട്ടിഫിക്കറ്റ് ഓതന്റിക്കേഷൻ സെന്ററിൽ എംബസി അറ്റസ്റ്റേഷനായി സമർപ്പിച്ച വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കവേ വ്യാജ സീൽ ഉപയോഗിച്ചുള്ള നോർക്ക അറ്റസ്റ്റേഷൻ കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോർക്ക അറ്റസ്റ്റ് ചെയ്തതായി സൂചിപ്പിക്കുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റിലാണ് വ്യാജ സീൽ കണ്ടെത്തിയത്. ഇത് തുടർ നിയമ നടപടികൾക്കായി പോലീസിന് കൈമാറി. പ്രസ്തുത സർട്ടിഫിക്കറ്റിന്റെ ആധികാരികത ഉറപ്പാക്കുന്നതിനായി യൂണിവേഴ്സിറ്റിക്കും കൈമാറിയിട്ടുണ്ട്. അംഗീകൃതമല്ലാത്ത ഏജൻസികളും ഇടനിലക്കാരും വഴി ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്നത് നിയമവിരുദ്ധമാണ്. ഇക്കാര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ ജാഗ്രത പാലിക്കണമെന്ന് Norka Roots Chief Executive Officer Ajith Kolassery വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്നതിന് കേന്ദ്ര, കേരള ഗവൺമെൻറ്റുകൾ അധികാരപ്പെടുത്തിയിട്ടുള്ള സ്ഥാപനമാണ് നോർക്ക റൂട്ട്സ്. വിദ്യാഭ്യാസ വ്യക്തിവിവര സർട്ടിഫിക്കറ്റുകളുടെ home attestation, Ministry of External Affairs സാക്ഷ്യപ്പെടുത്തൽ, വിവിധ എംബസികളുടെ സാക്ഷ്യപ്പെടുത്തൽ, അപ്പോസ്റ്റൽ അറ്റസ്റ്റേഷൻ സേവനങ്ങൾ എന്നിവ നോർക്ക വഴി ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്ന വ്യക്തിക്കോ നോർക്ക റൂട്ട്സ് ഓഫീസുകളിൽ നിന്നും മേൽപ്പറഞ്ഞ സേവനങ്ങൾ ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് ഇന്ത്യയിൽ നിന്ന്. ഇനി വിദേശത്തു നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.